എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പെൻഷൻ കാര്യമാണ് പറയുന്നത്. സംസ്ഥാനത്ത് ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന പെൻഷന് പുറമെ 1600 രൂപ കൂടി ലഭിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിരവധി സംശയങ്ങളാണ് നമുക്ക് വരുന്നത്. അപ്പോൾ നേരത്തെ ലഭിച്ച ഇപ്പോൾ 4800 വിതരണം ചെയ്യും എന്ന് പറഞ്ഞ് 1600 മാർച്ച് 15-ാം തീയതി വിതരണം ആരംഭിച്ചു. അതിനുശേഷമാണ് ഇപ്പോൾ 3200 വിതരണം ചെയ്യുന്നത്. ആ 1600-ന്റെ കാര്യമാണോ പറയുന്നത് എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. അന്ന് പല ആളുകൾക്കും മുടങ്ങിയത് പിന്നീട് വിതരണം ചെയ്യുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വിതരണം ചെയ്യും എന്ന് ഉറപ്പ് പറയാനൊന്നും ആയിട്ടില്ല. കാരണം ബജറ്റിൽ ധനമന്ത്രി പറഞ്ഞിട്ടുള്ള ഒരു വാക്കും അത് പിന്നീട് ധനമന്ത്രി ആവർത്തിക്കുന്നതും നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലുള്ള കാര്യമാണ് പറയുന്നത്. നിലവിലത്തെ പെൻഷന്റെ കാര്യം നോക്കുകയാണെങ്കിൽ, ആദ്യം നമ്മൾ നിലവിലത്തെ പെൻഷന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്കെല്ലാം ഭൂരിഭാഗം ആളുകൾക്കും പെൻഷൻ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അതുപോലെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ, ക്യാൻസർ പെൻഷൻ ഇതൊന്നും ഇപ്പോൾ വിതരണം ചെയ്തിട്ടില്ല. അത് വിതരണം ചെയ്യും എന്ന് പ്രതീക്ഷിച്ചിരുന്നു, അതും ഉണ്ടായിട്ടില്ല. ഇനി വരും ദിവസങ്ങളിൽ ലഭിക്കുകയാണെങ്കിൽ അറിയിക്കണം. അപ്പോൾ നമുക്ക് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന 3200 രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്തതിന് ശേഷം ഇന്നു മുതൽ കൈകളിൽ വിതരണം സജീവമാകുകയാണ്. സഹകരണ സംഘങ്ങളിലേക്ക് ഈ ഒരു തുക എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി അത് വിതരണം ചെയ്യേണ്ട താമസമാണ് ഉള്ളത്. അപ്പോൾ സർവീസ് സഹകരണ സംഘങ്ങൾ വിതരണം ചെയ്യുമ്പോൾ ഇതിനു വേണ്ടിയിട്ട് പ്രത്യേക കമ്മീഷനൊന്നും വിതരണക്കാർക്ക് നൽകേണ്ടതില്ല എന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഈ ഒരു തുക മസ്റ്ററിംഗ് പൂർത്തീകരിച്ച എല്ലാവർക്കും ലഭിക്കുന്നതുമാണ്. മറ്റൊന്ന്, ഇനി ലഭിക്കുമോ 1600 ഇനി ഈ മാസം ലഭിക്കുമോ എന്നുള്ളതാണ്. ഇലക്ഷൻ ആയതുകൊണ്ട് അത് തള്ളിക്കളയാനാകില്ല. ഇലക്ഷൻ കമ്മീഷന്റെ എതിർപ്പും ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം ബജറ്റിൽ പ്രഖ്യാപിച്ച കാര്യമാണ് അതാത് മാസത്തെ പെൻഷൻ അതാത് മാസത്തിൽ വിതരണം ചെയ്യും എന്ന്. അങ്ങനെ ആണ് എങ്കിൽ അത് വിതരണം ചെയ്യാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. പക്ഷേ ഇപ്പോഴത്തെ സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി നമ്മൾ മുന്നിൽ കാണേണ്ടതുണ്ട്. സർക്കാരിന്റെ ഒരു പ്ലാൻ എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ 7 മാസത്തെ കുടിശ്ശികയിൽ 3 മാസത്തെ കുടിശ്ശിക തീർത്തപ്പോൾ 4 മാസം മാത്രമാണ് ബാക്കിയുള്ളത്. നിലവിലെ മാസത്തേത് നൽകുകയാണ് എങ്കിൽ ആ 4 മാസത്തെ കുടിശ്ശിക അവിടെ നിർത്തിക്കൊണ്ടായിരിക്കും നൽകുക. ആ 4 മാസത്തേത് പിന്നീട് ഓണം, വിഷു പോലുള്ള ആഘോഷ വേളകൾ വരുന്ന സമയത്ത് 1600 അധികം ചേർത്ത് ഓരോ മാസത്തെ പെൻഷനോടൊപ്പം അധികമായിട്ട് നൽകുന്ന രീതിയിലേക്കായിരിക്കും സർക്കാർ കടക്കുക. അപ്പം ആ ഒരു രീതിയിലുള്ള പെൻഷൻ വിതരണമാണ് ഇനി അങ്ങോട്ട് നടക്കുക. അപ്പം ഈ മാസം അത് ലഭിക്കുമോ അതല്ലെങ്കിൽ അടുത്ത മാസം ആദ്യത്തിൽ ലഭിക്കുമോ എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. പ്രഖ്യാപനം ഉണ്ടാകുകയാണ് എങ്കിൽ, അതിപ്പോൾ ഒരു പെൻഷൻ വിതരണം ഉണ്ടാകുകയാണെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്നത് പോലെ ഉത്തരവ് വരികയോ ധനമന്ത്രി ഫേസ്ബുക്കിലൂടെ അറിയിക്കുകയോ ചെയ്യില്ല. കാരണം ഇലക്ഷൻ പെരുമാറ്റ ചട്ടം നിലവിൽ ഉള്ളത് കൊണ്ട് തന്നെ അത് വിതരണം അങ്ങോട്ട് ചെയ്യുകയാണ് ചെയ്യുക. അങ്ങനെ സൂചനകൾ ലഭിച്ചാൽ നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കാം. ധനമന്ത്രി പറഞ്ഞതനുസരിച്ച് ഓരോ മാസത്തെ പെൻഷനും അതാത് മാസം വിതരണം ചെയ്യും. അപ്പോൾ കുടിശ്ശികയുള്ള 4 മാസത്തെ പെൻഷൻ അവിടെ നിൽക്കും. അത് പിന്നീട് ഓണത്തിന്റെ സമയത്ത്, പിന്നീട് വിശേഷ ദിവസങ്ങൾ വരുന്ന സമയത്ത് സർക്കാർ ഓരോ മാസത്തേതും കൂട്ടി നൽകും. നിലവിലെ മാസത്തേതും പിന്നെ പഴയ കുടിശ്ശികയിൽ നിന്ന് ഒരു മാസത്തേതും, അങ്ങനെ 3200 നൽകും. ആ ഒരു രീതിയിലായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക. അപ്പോൾ കയ്യിൽ പെൻഷൻ ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇപ്പോഴും എത്തിയിട്ടില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ അതെത്തും. ചില ആളുകൾക്ക് വിഷു കഴിഞ്ഞിട്ട് കയ്യിൽ എത്തും. 26-ാം തീയതി ഇലക്ഷന് പോകുന്നതിന് മുമ്പ് എല്ലാവർക്കും ഈ ഒരു പെൻഷൻ എത്തിച്ചേരുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും.